കൊല്ലം ജില്ല എഗ്ഗ് മർച്ചന്റ്സ് അസോസിയേഷൻ മെമ്പേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം നിർവഹിച്ചു.
ജെ അബ്ദുൾ സലാമിന്റെ അധ്യക്ഷതയിലാണ് കൊല്ലം എഗ് മെർച്ചന്റ്സ് അസോസിയേഷന്റെ മെമ്പേഴ്സ് മീറ്റ് നടന്നത്. ജില്ലയിലെ വ്യാപാരികളുടെ കൂട്ടായ്മയിലൂടെ മുട്ട വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് മീറ്റിന്റെ ലക്ഷ്യം. പരിപാടി ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വിഷരഹിതമായ രീതിയിൽ ഇത് നൽകുവാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ആരോഗ്യം നല്ലതായി മാറുന്നത്, നമ്മൾ നല്ല ആരോഗ്യന്മാരായി മാറുന്നത്, രോഗമില്ലാത്തവരായി മാറുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പുതിയ വാർത്തയെന്ന് പറയുന്നത് തിരുവനന്തപുരം ആർസിസിയിൽ 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും യുവാക്കളുടെയും പിന്നെ വിദ്യാർത്ഥികളുടെയാണ് വേലിയേറ്റം വന്നിരിക്കുകയാണ് ക്യാൻസർ രോഗം. ഇതെന്തുകൊണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. എന്നുവെച്ചാൽ പിന്നെ കീടനാശിനികൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ക്രമാതീതമായി കഴിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്.
മുട്ടയുടെ ഗുണങ്ങളെപ്പറ്റിയും സമൂഹത്തിൽ പൊതുവെ മുട്ടയെപ്പറ്റി പരക്കുന്ന തെറ്റായ വിവരങ്ങളെപ്പറ്റിയും ബോധവൽക്കരണ ക്ലാസ് നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ജി ദേവരാജൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറിമാരായ അൻസാരി, A K Johar, city unit president Pooja Shihab, KEMA സംസ്ഥാന പ്രസിഡന്റ് അനസ്, അഡ്വക്കേറ്റ് ആണ്ടാമുക്കം റിയാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.